നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകവ്യാപകമായി കൊറോണ വൈറസ് പടരുന്ന സാഹചര്യത്തിൽ കർശന നിർദ്ദേശങ്ങളാണ് പുലർത്തി പോരുന്നത്. എന്നാൽ ചിലരിൽ നിന്നുണ്ടാകുന്ന നിരുത്തരവാദപരമായ പ്രവർത്തനങ്ങൾ ഒരു നാടിനെ തന്നെ സംശയനിഴലിൽ എത്തിച്ചിരിക്കുകയാണ്. കാസർഗോഡ് കോവിഡ് സ്ഥിരീകരിക്കപ്പെട്ടവരിലൊരാൾ ഗൾഫിൽ നിന്ന് നാട്ടിലെത്തി നിരീക്ഷണത്തിലാക്കിയത് രണ്ട് എം എൽ എമാർ ഉൾപ്പെടെ മൂവായിരത്തിലധികം പേരെ. ജില്ലയിലെ സർക്കാർ ഓഫീസുകളെല്ലാം പൂട്ടിച്ചതും കാസർഗോഡ് കാര്യങ്ങൾ വിചിത്രമാണെന്ന് മുഖ്യമന്ത്രിയെ കൊണ്ട് തന്നെ പറയിപ്പിച്ചതും ഇയാളുടെ സഞ്ചാരപഥം തന്നെയാണ്. കരിപ്പൂരിൽ കഴിഞ്ഞ പതിനേഴിന് വിമാനമിറങ്ങിയ ഇയാൾ അന്ന് അവിടെ തങ്ങിയ ശേഷം പിറ്റേന്ന് കോഴിക്കോട്ടെത്തി. അവിടെ നിന്ന് മാവേലി എക്സ്പ്രസിൽ കാസർഗോട്ടേക്ക് പോയി. തുടർന്ന് നാട്ടിൽ നിരവധി കല്യാണങ്ങളിലും സ്വകാര്യ ചടങ്ങുകളിലും പങ്കെടുക്കുകയും ചെയ്തു. പലയിടത്തും കറങ്ങി. അങ്ങനെ ഏറ്റവും അവസാനം, അതായത് ക്ലൈമാക്സിൽ ജില്ലയിലെ രണ്ട് എം എൽ എമാരെ അടക്കം നിരവധി പേരെ നിരീക്ഷണത്തിലാക്കേണ്ടി വന്നു ആരോഗ്യ വകുപ്പിന്. ഈ സാഹചര്യം കണക്കിലെടുത്താണ് മുഖ്യമന്ത്രി കാസർഗോഡ് ജില്ലയിൽ കടുത്ത നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജില്ലയിലെ സർക്കാർ സ്ഥാപനങ്ങളെല്ലാം ഒരാഴ്ച അടച്ചിടും. ആരാധനാലയങ്ങളിലും രണ്ടാഴ്ചത്തേക്ക് നിയന്ത്രണവും ഏർപ്പെടുത്തി. വ്യാപാര സ്ഥാപനങ്ങൾ രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് അഞ്ചു വരെ പ്രവർത്തിക്കുകയുള്ളൂ. ക്ലബ്ബുകളും രണ്ടാഴ്ച അടച്ചിടണം. ഒരുമിച്ചുള്ള ജുമാ നമസ്കാരവും ഒഴിവാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇതിനെ തുടർന്ന് കർശന നിയന്ത്രണങ്ങൾ കാസർഗോഡ് മാത്രമല്ല കേരളത്താകെ പുലർത്തിപ്പോരുകയാണ്. അങ്ങനെ കോവിഡ് നയൻറ്റീൻ രോഗലക്ഷണങ്ങളോടെ വീടുകളിൽ നിരീക്ഷണത്തിൽ കഴിയുന്നവർ, അതായത് പ്രവാസ ലോകത്ത് നിന്ന് നാട്ടിലേക്കെത്തി വീട്ടിൽ പതിനാല് ദിവസം ക്വാറന്റൈനിൽ കഴിയുന്നവർ പുറത്തു പോയാൽ അത് ദേശവിരുദ്ധ സമീപനമായി കണക്കാക്കുമെന്ന് മന്ത്രി കെ രാജു പറയുകയുണ്ടായി. ഇത്തരക്കാർക്കെതിരെ പോലീസിനെ ഉപയോഗിച്ച് നടപടിയെടുക്കുകയും ചെയ്യും. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഐസൊലേറ്റഡ് വാർഡിനായി വലിയ കെട്ടിടങ്ങൾ കണ്ടെത്തുമെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. പത്തനംതിട്ടയിലെ എല്ലാ പഞ്ചായത്തുകളിലും കോവിഡ് ബോധവൽക്കരണത്തിനായി മൈക്ക് അനൗൺസ്മെന്റ് നടത്തുകയും ചെയ്യും. ജില്ലയിലേക്ക് വിദേശത്ത് നിന്ന് മുപ്പതിനായിരത്തി എഴുന്നൂറ്റി മൂന്ന് പേർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇവരിൽ പതിനഞ്ച് പേർ ആശുപത്രിയിൽ നിരീക്ഷണത്തിലുമാണ്. ഇന്ന് ലഭിച്ച എട്ട് പരിശോധനാ ഫലങ്ങളും നെഗറ്റീവാണ്. തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ ആറായിരത്തി അഞ്ഞൂറ്റി പത്ത് യാത്രക്കാരെ ഇതുവരെ സ്ക്രീൻ ചെയ്തു കഴിഞ്ഞു. ഇവരിൽ ആയിരത്തി ഇരുപത്തി ഒൻപത് ഇതര സംസ്ഥാനക്കാർ ഉൾപ്പെടുകയാണ്. ഇതിൽ രണ്ടു പേർക്ക് പനിയും ഉണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.